ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നിപ്പോൾ ഉള്ളത് കന്യാകുമാരിയിലാണ്. ഇന്നലെയാണ് കേട്ടോ, ഞങ്ങൾ ഇന്നലെ രാത്രിയാണ് കന്യാകുമാരിയിലേക്ക് വന്നത്. നമ്മളെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ഏത് വഴിയാണ് മോനെ പോയത്?
നമ്മൾ നട്ട വഴിയൊക്കെ.
നെട്ട വഴി. ആ നെട്ട വഴി കോതയാർ. കോതയാർ അറിയാലോ, അരിക്കൊമ്പനുള്ള കാടാണ്. അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടാവും. നമ്മളെല്ലാവരും കന്യാകുമാരിയിലേക്ക് വരാറുണ്ട്. എന്നാലും നിങ്ങൾ ഇത്തവണ കന്യാകുമാരിക്ക് വരുമ്പോഴേ ഞങ്ങൾ വന്ന ഈ റൂട്ടൊന്ന് പിടിച്ച് വന്നു നോക്കൂ. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്ത വന്ന് ഇന്നലെ രാത്രിയുടെ സ്റ്റേ, ഇന്നിപ്പോൾ തിരിച്ചു പോകണം. അടിപൊളി അടിപൊളി ട്രിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്.
കോതയാറൊക്കെ നല്ല അഡ്വഞ്ചർ ആയിരുന്നു.
അഡ്വഞ്ചറായിരുന്നു. എന്നിട്ട് നമ്മൾ വേറെ എവിടെ പോയി, കോതയാറ് പോയിട്ട് നമ്മൾ തൃപ്പരപ്പ് ഫാൾസിൽ പോയി, അവിടെ മോൻ പോയി സ്വിം ചെയ്തു.
കോതയാറ് പോയിട്ട് തൃപ്പരപ്പ് ഫാൾസ് പോയി.
ഞാൻ പറയാൻ വന്ന കാര്യം, ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് വന്നൊരു റൂം എടുത്തതാട്ടോ. ഈ റൂം നിങ്ങളെ കാണിച്ചു തരാതെ ഇത് പരിചയപ്പെടാത്താതെ പോകാൻ പറ്റത്തില്ല. കാര്യം അത്രയ്ക്കും അഫോർഡബിൾ റേറ്റിന് നമ്മൾ ഫാമിലിയായിട്ട് താമസിക്കാൻ പറ്റും. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഇതാ ഇതാ കേട്ടോ ഞങ്ങൾ ഇന്നലെ താമസിച്ച ഒരു പുതിയൊരു പ്രോപ്പർട്ടിയാണ്. ജെ കെ ലോഡ്ജ് എന്നാണ് പേര്. ഒരു മൂന്ന് നിലയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് അത്യാവശ്യം നല്ല റൂം തന്നെയാണ്. മോനെ റൂമൊന്ന് തുറന്ന് കാണിക്കാവോ? ഞങ്ങൾ മുകളിലത്തെ റൂമിലാണ് താമസിച്ചത്. നമുക്ക് ഈ താഴത്തെ ഒന്ന് തുറന്നാൽ മതി കേട്ടോ, അതിനകത്ത് കാണിച്ചു കൊടുക്കാം. ഇതാ ഇതാണ് റൂം വരുന്നത്. നല്ല വലിയ റൂമാട്ടോ, എ സി റൂമാണ്. ഡബിൾ ബെഡിൻ്റെ രണ്ട് ബെഡുണ്ടാവും. നമുക്കൊരു നാല് ആറ് പേർക്കോളം കിടക്കാൻ പറ്റും ഇതിനകത്ത്. ഇപ്പോൾ നമ്മളൊരു വലിയ ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ രണ്ട് അഡൾട്ടും രണ്ട് ചൈൽഡും അല്ലെങ്കിൽ വേറെ രണ്ടുപേരും കൂടെയൊക്കെ വരികയാണെങ്കിലും ഈ റൂം എടുത്താൽ മതിയാവും. ഞങ്ങൾ ആറ് പേരുണ്ടായിരുന്നു ചൈൽഡ് ഉൾപ്പെടെ. ഞങ്ങൾക്കിത് നല്ലൊരു അഫോർഡബിൾ പ്രൈസിനാണ് തന്നെ. ഇത് ഈ ഇവിടെ ഇത്രയും സീസണായിട്ട് പോലും ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കാണ് കേട്ടോ ഈ റൂം അവർ നമുക്ക് കൊടുക്കുന്നത്. ഇതാ ഇതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം ലൈറ്റ് ഇട്ടിട്ടില്ല, കണ്ടോ? നല്ല അത്യാവശ്യം നല്ല ബാത്റൂമും നല്ല റൂമും നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൂടാതെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാനേജർ ഗണേഷാണ് കേട്ടോ. ഗണേഷ് നല്ലൊരു വ്യക്തിയാണ്. ഗണേഷിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഗണേഷ് ഹായ്. നമ്മുടെ സുഹൃത്തുക്കൾ ഈ വീഡിയോ കണ്ടിട്ട് കോൾ ചെയ്തിട്ട് വരും.
ம்.
അവർക്ക് നമുക്ക് തന്നതുപോലെ റേറ്റ് കമ്മിയാക്കി തന്നെ കൊടുക്കണം കേട്ടോ.
கண்டிப்பா நம்ம எல்லாத்துக்கும் டிஸ்கவுண்ட் போட்டு தரோம். நம்ம எல்லா ஃபெசிலிட்டிஸ் இருக்கு.
ഓക്കെ. അതുകൂടാതെ നിങ്ങൾ പറഞ്ഞ കണക്ക് ഇവിടെ സൈറ്റ് സീയിങ്ങിനുള്ള എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ രാമേശ്വരം പോകണമെങ്കിലും ധനുഷ്കോടി പോകണമെങ്കിലും വണ്ടിയിൽ വരുന്നവരായിരുന്നാലും വണ്ടി ഇല്ലാത്തവരായിരുന്നാലുമേ അവർക്ക് വേണ്ടുന്ന ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
ஆ. ம். ஓகே.
ഫുഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. നല്ല റേറ്റിനെല്ലാം ചെയ്ത് കൊടുക്കണം.
எல்லாம் ரீசனபிள் ப்ரைஸில் நம்ம எல்லாத்துக்கும் கண்டிப்பாக கொடுப்போம்.
ഓക്കെ അല്ലേ? ഓക്കെ. ഗണേഷ് ഞാനുമായിട്ട് നല്ല കമ്പനി ആയിട്ടുണ്ട്. നമ്മുടെ അടുത്ത ഫ്രണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഗണേഷിനെ വിളിക്കാം. കന്യാകുമാരിയിലേക്ക് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും അല്ലേ? നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. റൂമിന് അടുത്ത് തന്നെയാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ്, ഷഹാന റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഗണേഷ് പറഞ്ഞ് നല്ല ഫുഡാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ നോക്കാം അതിനകത്ത് കയറിയിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിന് നല്ല ഫുഡ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നോക്കാം. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണം വന്നിട്ട് എങ്ങനെയുണ്ട് നൈസോ? കൊള്ളാം. പൂരി. ഞാൻ ഓർഡർ ചെയ്ത പൊങ്കലാണ് കേട്ടോ. ഞാനിനി രണ്ട് ദിവസത്തേക്ക് വെജിറ്റേറിയൻ ആയിരിക്കും. രണ്ടല്ല, കുറച്ച് ദിവസത്തേക്ക് വെജിറ്റേറിയൻ ആയിരിക്കും. അടുത്തൊരു യാത്ര പോകാനുണ്ട്, അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരും. മോനെന്താണ് കഴിക്കാൻ?
ചപ്പ ദോശ.
തൊപ്പി ദോശ,
തൊപ്പി ദോശ.
തൊപ്പി ദോശ. എൻ്റെ പൊങ്കൽ വന്നിട്ടുണ്ട്, അപ്പോൾ കഴിച്ചിട്ട് കാണാം. ആറ് പേര് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞപ്പോൾ അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ആയത് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിന് കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണിതാ. ഇതാ kanyakumari റോഡ് തന്നെയാണ്, ആ റോഡിന് സൈഡിൽ തന്നെയാണ് ഷഹാന. നിങ്ങൾ വരുമ്പോൾ ധൈര്യമായിട്ട് ഫുഡ് കഴിക്കാൻ കയറിക്കോളൂ. ഇവിടെ ഫാമിലി റൂം സെപ്പറേറ്റ് ഉണ്ട്, ഇത് കൂടാതെ ഫാമിലി റൂം സെപ്പറേറ്റ് ഉണ്ട്. ലഞ്ചിൻ്റെ ടൈമിൽ അത് ഓപ്പൺ ആവും. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ ബീച്ചിലോട്ടാണ് പോകുന്നത് കേട്ടോ. നല്ല വെയിലും കാറ്റൊക്കെ ഉണ്ട് വെളിയിൽ. എന്നാലും ബീച്ചിൽ പോയിട്ട് നമുക്കവിടെ ബോട്ടിങ് കയറാൻ പറ്റുമോ എന്നൊന്ന് നോക്കണം. ആ വിവേകാനന്ദ പാറയുണ്ടല്ലോ, അതിലേക്കൊന്ന് പോകണം. അത് പറ്റുമോ എന്ന് നോക്കണം. നല്ല തിരക്കാണെങ്കിൽ നമ്മൾ കയറത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ കയറാം. പിന്നെ ഹൈസൂന് കുറച്ച് ടോയ്സൊക്കെ വാങ്ങണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ ബീച്ചിലോട്ട് പോകാം. ഈ വഴി ഇങ്ങനെ പോകുമ്പോഴേ ഇത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് വരുമ്പോഴേ ജസ്റ്റ് ഒന്ന് റൈറ്റ് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ അങ്ങ് ബീച്ചിലേക്ക് വണ്ടി ഇറക്കി പോകാൻ പറ്റും. അല്ല മെയിൻ എൻട്രൻസ് വഴിയാണ് നമ്മൾ വരുന്നതെങ്കിൽ നമ്മളെ കടത്തി വിടത്തില്ല, അവിടെ വണ്ടി ബ്ലോക്ക് ചെയ്യും. അത് ഞാൻ കാണിക്കാതെ. നമ്മളീ ഹൈവേയിൽ ഇതാ ഈ റോഡിൽ വന്ന് തീരും കേട്ടോ. എന്താണ് ഏട്ടാ എൻട്രൻസ് ഫീസ്?
சார் என்ட்ரன்ஸ் ஃபீ உண்டு சார்.
ഇന്നലെ ഞാൻ വരുമ്പോൾ എടുത്ത് അത് എൻ്റെ കയ്യിൽ നിന്ന് ആ ടോക്കന് കളഞ്ഞു പോയി.
அப்போ கூட கொடுத்தங்க போட்டு
അപ്പുറത്തവന്മാർ ചോദിച്ചു.
அது குழப்பம் இல்லை, போட்டு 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 எடுத்தங்க போட்டு குழப்பம் இல்லை.
ഓക്കെ ഓക്കെ ശരി
இது என்ன பில்லு இருக்கா? ஏ அவரு
ഇരിക്കുന്നത്. ഇവിടെ എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ, അമ്പത് രൂപ. ഈ റോഡിൽ ഒന്ന് കയറി ഒന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് പിന്നെ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സൺസെറ്റ് പോയിന്റ് പോകുന്ന വഴിയുണ്ട്.
என்ட்ரன்ஸ் ஃபீஸ் உண்டு சார்.
എൻട്രൻസ് ഫീസ് ഇന്നലെ എടുത്തായിരുന്നു.
ஏன் எடுத்த எடுத்தாச்சு, காட்டினா மதி காட்டினா மதி
ആ ഇന്നലെ എടുത്തായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോയി.
சார். அது நம்ம ஒன்றும் செய்யக்கூடாது.
ഞാൻ മുകളിൽ പറഞ്ഞായിരുന്നു, മുകളിൽ അവർ കടത്തി വിട്ടു പോകാൻ പറഞ്ഞു.
ஆ சரி, வைக்கிட்டானே.
ഇപ്പോൾ നമ്മൾ ആ റോഡെ താഴേക്ക് ഇറങ്ങി വന്ന് നേരെ ബീച്ചിലേക്ക് വന്നിറങ്ങും കേട്ടോ. ഇവിടുന്ന് റൈറ്റിലോട്ട് പോകുന്നത് സൺസെറ്റ് പോയിൻറ്റും ലെഫ്റ്റിലോട്ട് പോകുന്നത് സൺറൈസ് പോയിൻറ്റുമാണ്. നമുക്ക് അല്ലാതെ വരുമ്പോഴേ, അതായത് പകൽ സമയത്ത് വരുമ്പോൾ ബീച്ചിനകത്തേക്ക് വണ്ടി കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡേ വന്നാലേ നടക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ ഫ്രണ്ട് വഴി വന്നു കഴിഞ്ഞാൽ മുകളിൽ മെയിൻ റോഡിൽ തന്നെ നമ്മളെ ബ്ലോക്ക് ചെയ്യും, അവിടെ പാർക്ക് ചെയ്യേണ്ടി വരും. ഇതാകുമ്പോഴും നമുക്ക് ഇറങ്ങിയിട്ട് കുറച്ചകത്തോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ വരുമ്പോഴിങ്ങനെ kanyakumariയിൽ കയറി വരുമ്പോൾ ഇങ്ങനെ വരിക കേട്ടോ. അതായിരിക്കും വണ്ടിയിൽ വരുന്നവർക്ക്, കുട്ടികളെ കൊണ്ട് വരുന്നവർക്ക് അധികം നടക്കാതെ വണ്ടി അടുത്ത് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റാൻ സൗകര്യം. നമ്മൾ അതുവഴി വരികയാണെങ്കിൽ, നമ്മൾ ഇപ്പോൾ ആ വന്ന വഴിയെ വരികയാണെങ്കിൽ ഇത് കണക്ക് നമുക്ക് അകത്ത് വന്ന് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, പാർക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ ബീച്ചിലേക്ക് പോവാം. ഇങ്ങോട്ട് വണ്ടി കടത്തി വിടത്തില്ല, അതാണ്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. രാത്രി വരാം, രാത്രി നമ്മൾ ഇതിനകത്ത് കൂടെയൊക്കെ വണ്ടി ഓടിച്ച് അങ്ങേയറ്റം വരെ പോയായിരുന്നു. പകലിവിടെ ബ്ലോക്ക് ചെയ്തേക്കും. ഇത് നടപ്പാത മാത്രമാണ്. ബീച്ച് കണ്ടോ, കടൽ കണ്ടോ, എന്താ കളർന്ന് നോക്കിയേ.
kanyakumariയിൽ വന്നാൽ പ്രധാനമായിട്ടും നമ്മൾ കാണേണ്ടുന്ന ഒന്നീ സൺസെറ്റ് അല്ലെങ്കിൽ സൺറൈസ് ആണ് കേട്ടോ. അപ്പോൾ സൺറൈസ് കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ വന്നത്. അപ്പോൾ സൺറൈസിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഉം ഉം വാലൊക്കെ പൊക്കിയ കുതിര. പേടിക്കണ്ട പേടിക്കണ്ട. ഹോ ഹോ ഹൈസോ. ഓ, ഉച്ചയ്ക്ക് ഇവിടെ വന്നിറങ്ങി ഭയങ്കര ചൂടും വെയിലും അല്ലേ, തളർന്നു പോയി. നമ്മൾ അവിടെ അകത്തുനിന്ന് കുറച്ച് കടയിൽ നിന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ച് ഇനി തിരിച്ചു കൊണ്ടിവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഈ വെയിലത്ത് ബീച്ചിൽ kanyakumariയിൽ വരരുത്, വന്ന് അനുഭവിച്ചു. ബോട്ടിങ്ങിന് പോകാൻ പറ്റത്തില്ല, ബോട്ടിങ് ഭയങ്കര തിരക്ക്, ഭയങ്കര ആളവിടെ, ടിക്കറ്റ് കിട്ടാൻ വഴിയില്ല. അപ്പം നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാം പോവാം. ഓ, നമ്മുടെ ഹൈസ് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വാങ്ങിച്ചു വെച്ചു കേട്ടോ. ഹായ് പറ. ആ തൗസൻഡ് വാങ്ങിച്ച് രണ്ടുപേരും ഓരോ കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ച്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, ആ ലൈക്ക് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഗവൺമെന്റ് ചെയ്യാം.
ഗ്ലാമർ ആയാന്ന് ഒതുക്കി. ഗ്ലാമർ ചെയ്യണോ? ഗ്ലാമർ ആയാന്ന് ഒതുക്കി.
ബൈ.
ഗ്ലാമറായി. ഇതാ ഈ ചേട്ടൻ്റേതാണ് നമ്മൾ വാങ്ങിയത്.
V R sunglass, V R sunglass, Kanyakumari, B R B R.
ഇതാ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. B R B R sunglass. ചേട്ടൻ നല്ല ലാഭത്തിന് നമുക്ക് കണ്ണാടി തന്നു. നമ്മളെ kanyakumariയിൽ നിന്ന് വിട്ടിട്ട് തിരക്ക് കാരണം റോഡേ ഓടി വന്ന് പത്മനാഭപുരം പാലസ് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അവിടെ ഒടുക്കത്തെ തിരക്ക്. എന്നിട്ട് അത് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഇവിടെ അടുത്ത് ഈ അടുത്തായിട്ട് നമ്മുടെ റീൽസിലും ഷോർട്സിലും ഒക്കെ ഫേമസ് ആയൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അവിടേക്ക് പോകാൻ പറ്റുമോ എന്നൊരു ശ്രമം നടത്തുകയാണ്. അവിടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ കാഴ്ചകൾ കാണാം. നോക്കിയ മലനിരകൾ കണ്ടോ? നമ്മൾ അങ്ങോട്ട് കയറിപ്പോയി ആ മലയിലോട്ട്. കുറേ ട്രിവാൻഡ്രം, തമിഴ്നാട്, അതിലെ kanyakumari ഡിസ്ട്രിക്റ്റിലേക്കുള്ള കുറേ ഹിഡൻ പ്ലേസസ് ഉണ്ട്. അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഈ അടുത്ത കാലത്ത് റീൽസിലൂടെയൊക്കെ ഒരുപാട് പ്രശസ്തമായൊരു വാട്ടർഫാൾസാണിത്. ഇതിൻ്റെ പേര് വള്ളിച്ചുന എന്നാണ്. ഇത് കാണുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ മുകളിലേക്ക് വന്നത്. ഇവിടെ വരുന്നതിന് വേണ്ടി കുമാരകോവിൽ കഴിഞ്ഞതിന് ശേഷം നൂറുൽ ഇസ്ലാം കോളേജിന് മുന്നിലൂടെ കിടക്കുന്ന റോഡെ ഒരു മൂന്ന് കിലോമീറ്റർ മുകളിലേക്ക് വരുമ്പോൾ ഒരു പാർക്കിംഗ് എത്തും. അവിടെ നിന്നും ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ട്രക്ക് ചെയ്ത് മുകളിലേക്ക് പോയി വേണം ഈ വാട്ടർഫാൾസ് ആസ്വദിക്കാൻ. കുട്ടികളുമായിട്ട് അങ്ങോട്ട് പോകുന്ന റിസ്ക് ആവുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. എന്നിരുന്നാലും ഈ ഒരു പാർക്കിംഗ് ഏരിയയിൽ കാണുന്ന അമ്പലവും ഇവിടുത്തെ ആ അരുവിയൊക്കെ വളരെ മനോഹരമാണ്. ഞങ്ങൾ അതൊക്കെ ആസ്വദിക്കാമെന്ന് തീരുമാനിച്ചു.
വെള്ളത്തിൽ കൂടെ നടന്നു, വെള്ളത്തിൽ കൂടെ നടന്നു.
ഇത്തവണത്തെ ഈ യാത്ര നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യാത്തൊരു യാത്രയായിരുന്നേ. അതുകൊണ്ട് തന്നെ ഇന്ന ഇന്ന സ്ഥലങ്ങൾ പോകുമെന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു.
പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് ട്രിപ്പ് കൊള്ളായിരുന്നു.
പക്ഷെ നമ്മൾ പോയ സ്ഥലങ്ങളെല്ലാം അടിപൊളിയാണ്. ട്രിവാൻഡ്രത്തുള്ളവർക്കല്ലേ പോകാൻ പറ്റിയ കുറേ അടിപൊളി സ്ഥലങ്ങളാട്ടോ. ട്രിവാൻഡ്രത്തുള്ളവരൊന്ന് ട്രൈ ചെയ്യണം. ട്രിവാൻഡ്രം കൊല്ലത്തുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ സ്ഥലം. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു യാത്രാ വീഡിയോ, അങ്ങും അങ്ങും ഇങ്ങും എത്താത്തൊരു യാത്രാ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്.
അത് സത്യം. Okay, done.
ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ
Like, share, subscribe.
ആ Okay. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ ടാറ്റാ.
Tata.
സൗസുകാർ ടാറ്റ, ഐസു ടാറ്റ, ഐസോടെ ഐസു ടാറ്റ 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 ടാറ്റ.
ഐസു ടാറ്റ പറയ്.
ഒരു ഒരു ഫ്ലൈയിങ് കിസും കൂടെ കൊടുക്കും. ആ പിന്നല്ല പൊളിച്ച്.